നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഇലഞ്ഞി പഴന്തുരുത്ത് മഹാദേവ ക്ഷേത്രത്തിലെ ഓഫീസിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് മോഷണം നടന്നത്. ഓഫീസിൽ നിന്നും 15,920 രൂപയും CCTVയുടെ ഹാർഡ് ഡിസ്കും മോഷണം പോയി. അമ്പലത്തിൽ രാവിലെ ഓഫീസ് തുറക്കാനായി എത്തിയ ജീവനക്കാർ ശിവകുമാറാണ് വാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളെത്തി പോലീസിനെ വിവരമറിയിച്ചു. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ പരിശോധനയിൽ സമീപത്തെ തോടിന് അമ്പലത്തിലെ രസീതും സ്ക്രൂ ഡ്രൈവർ തുടങ്ങിയവ കണ്ടെത്തി.
പഴന്തുരുത്ത് മഹാദേവ ക്ഷേത്രത്തിൽ ഇന്നലെ വൈകിട്ട് മോഷണം നടന്നതായി മനസ്സിലാക്കുകയും പോലീസ് എത്തി മേൽ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പൈസ പോയതിന്റെ ഏകദേശം 15,000 രൂപ കൂടുതൽ പണം ഓഫീസിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓഫീസെല്ലാം അലങ്കോലപ്പെടുത്തി ഇട്ടിരിക്കുകയാണ്. ബഹുമാനായ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ശ്രീമാൻ ബാബു വിദേശത്ത് മകളോടൊപ്പം താമസിക്കുകയാണ്. ഇവിടെ അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് വേറെ ഖജാൻജി അല്ല, ഖജാൻജി ബോർഡ് ജോയിൻറ്റ് സെക്രട്ടറിക്കാണ് ചാർജ്. ഞങ്ങൾ ബാക്കി എല്ലാ നടപടിക്രമങ്ങളും ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ മേൽപ്പടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇന്നലെ രാത്രിയിൽ ഇലഞ്ഞി പഴന്തുരുത്ത് മഹാദേവ ക്ഷേത്രത്തിന്റെ ഓഫീസ് ആരോ കുത്തി തുറന്ന് അകത്ത് കയറുകയും അതിന്റെ ഷെൽഫ് തുറന്ന് ഓഫീസിലുണ്ടായിരുന്ന ഏകദേശം 15,000-ത്തിലധികം രൂപ മോഷണം പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഓഫീസ് മുഴുവൻ അതിനകത്തിരുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം വലിച്ചു വാരിയിട്ട് വല്ല അലങ്കോലപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ക്ഷേത്ര ഭാരവാഹികളും ഞങ്ങളുൾപ്പെടെയുള്ളവർ പോലീസിൽ അറിയിച്ച് പോലീസ് ഇവിടെ എത്തിച്ചേരുകയും വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ താഴെയുള്ള തോട്ടിൽ നീളമുള്ള ഒരു സ്ക്രൂ ഡ്രൈവർ, പുതിയ സ്ക്രൂ ഡ്രൈവർ അല്പം വളഞ്ഞത് കാണുവാൻ കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കുന്നത് ഓഫീസ് കുത്തി തുറന്നപ്പോൾ അത് വളഞ്ഞു പോയതാണെന്നാണ് കരുതുന്നത്. അതുപോലെ ക്ഷേത്രത്തിൽ CC camera എല്ലാ ഭാഗത്തും ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അതിന്റെ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെ നശിപ്പിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.